ചെറുവത്താനി സ്വദേശിയുടെ മരണത്തിൽ ദുരൂഹതകൾ. കഴുത്തിലെ ഞരമ്പിനേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് വിലയിരുത്തൽ. അഞ്ഞൂറിൽ സംഘം ചേർന്നുള്ള മർദ്ദനത്തിലാണ് ചെറുവത്താണി അമ്മാട്ട് വീട്ടിൽ രവിയുടെ മകൻ കുഞ്ഞൻ എന്ന വിഷ്ണു കഴിഞ്ഞ ദിവസം മരിച്ചത്. സംഘർഷത്തിനിടെ കഴുത്തിലെ ഞരമ്പിനേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാരുടെ പ്രാഥമിക നിഗമനമെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ വടുതല ഉള്ളിശ്ശേരി ചുങ്കത്ത് ശ്രീശാന്ത്, ചെറുവത്താനി പൊലിയത്ത് വീട്ടിൽ ഷിജിത്ത്, ചെറുവത്താനി മൂർത്താട്ടിൽ വിഷ്ണുരാജ് എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.